Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. 2 ദിവസമായിട്ട് നമ്മൾ ലോങ് വീഡിയോ അല്ലേ ഷെയർ ആക്കാറ്. അപ്പോൾ ഇന്ന് എന്തായാലും വീഡിയോന്റെ ലെങ്ത്ത് കുറച്ച് കുറക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് എനിക്ക് അധികം അങ്ങനെ ഷൂട്ടാക്കാനും കാര്യങ്ങൾക്കൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അലക്കാനും കാര്യങ്ങൾക്കൊക്കെ നിന്നപ്പോഴൊക്കെ മഴയും കാര്യങ്ങളൊക്കെ പെയ്തിട്ടൊക്കെ അങ്ങനെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പണികൾ നീങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അധികം ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഫോണത്തെ ചാർജ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അതാ രാവിലെ തന്നെ ഞാൻ എനിക്ക് മാത്രമായിട്ട് കപ്പിൽ കുറച്ച് ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ ഈസി കുക്കിൽ. പിന്നെ ഇതാ ചോറിനുള്ള വെള്ളം കഴുകി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ വാങ്ങിച്ചിട്ടുള്ള അരി എന്ന് പറയുന്നത് പെട്ടെന്ന് കുക്കാവുന്നതാണ് കേട്ടോ. ഞാൻ ഇത്രയ്ക്ക് പെട്ടെന്നാവുമെന്ന് വിചാരിച്ചില്ല. 1 മണിക്കൂർ ഒക്കെ ടൈം പിടിക്കുമെന്ന് വാങ്ങിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിലും കുറഞ്ഞ ടൈം മതി കേട്ടോ, പെട്ടെന്ന് റെഡിയായി കിട്ടും. പക്ഷേ എനിക്കത്ര പെട്ടെന്ന് റെഡിയാവുന്ന അരിയോട് വലിയ താല്പര്യമില്ല എന്ന് പറയില്ലേ. അത്യാവശ്യം വേവുള്ള അരിയാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ എന്തായാലും അത് കുക്കറിലിടേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഒരു പാത്രത്തിൽ കഴുകി വെള്ളമൊഴിച്ചെങ്ങാണ്ട് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് ഈസി കുക്കിൽ. ഇനി അതവിടെ കിടന്നെങ്ങാണ്ട് വേവുമ്പോഴേക്കും നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഉണ്ടാക്കുന്നത് നമ്മൾ ചപ്പാത്തിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എന്റെ വീഡിയോ കാണുന്നവർക്ക് അറിയാൻ പറ്റും, നോർമൽ വെള്ളത്തിലാണ് ഞാൻ ചപ്പാത്തിക്ക് മാവ് കുഴച്ചെടുക്കാറുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചപ്പാത്തിക്കുള്ള പൊടിയൊക്കെ എടുക്കുകയാണ് കേട്ടോ. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തുങ്ങാണ്ട് പച്ചവെള്ളം ഒഴിച്ചെങ്ങാണ്ടാണ് കേട്ടോ കുഴച്ചെടുക്കുന്നത്. നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. ചിലർ വിചാരിക്കും പച്ചവെള്ളം ഒഴിച്ചെങ്ങാണ്ട് കുഴച്ചെടുക്കുമ്പോൾ ഭയങ്കര ഹാർഡായി പോവില്ലേ, ബലം ഉണ്ടാവില്ലേ എന്നൊക്കെ. പക്ഷേ ഇല്ല കേട്ടോ, നല്ല സോഫ്റ്റായിട്ട് തന്നെ നല്ല പൊങ്ങി വരുന്ന ചപ്പാത്തിയായിട്ട് തന്നെ നമുക്ക് റെഡിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ ഞാൻ ഫാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ, നല്ല ചൂടുണ്ട്. അപ്പോൾ അത് കാരണം ഫാൻ ഇട്ടിട്ടുണ്ട്, അതിന്റെ ചെറിയൊരു സൗണ്ട് ഉണ്ടാവും കേട്ടോ. പിന്നെ ഞാൻ നമ്മൾ ചപ്പാത്തി ചുടുമ്പോൾ പലകപ്പൊടിക്ക് വേണ്ടിയിട്ട് പത്തിരിപ്പൊടിയാണ് കേട്ടോ യൂസ് ചെയ്യാറ്. കാരണം ഈ ചപ്പാത്തിപ്പൊടി എന്ന് പറയുന്നത് ഭയങ്കര നൈസല്ലേ. അപ്പോൾ അതിൽ ചപ്പാത്തി പരത്തിയെടുക്കുന്ന ടൈമിൽ നമുക്കത്ര പരത്തിയാൽ ചിലപ്പോൾ നീങ്ങിക്കൊള്ളണമെന്നില്ല. ആദ്യം അങ്ങനെ പരത്താൻ അധികം അറിയാത്തവർക്ക് ഒന്നും ചിലപ്പോൾ ചപ്പാത്തിപ്പൊടി വെച്ചെങ്ങാണ്ട് അത്രയും നൈസായ പൊടി വെച്ചെങ്ങാണ്ട് പരത്തിയാൽ നീങ്ങിക്കൊള്ളണമെന്നില്ല. എന്നാൽ ഈ പത്തിരിപ്പൊടി ഉപയോഗിച്ചെങ്ങാണ്ട് അരിപ്പൊടി ഉപയോഗിച്ചെങ്ങാണ്ട് ചപ്പാത്തി പരത്തിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കണ്ടില്ലേ നല്ല സുഖമായിട്ട് നമുക്ക് പരത്തിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എനിക്കിതിന്റെ ഫ്രണ്ട് പറഞ്ഞ ഇതാണ് കേട്ടോ. അപ്പോൾ അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ചപ്പാത്തിയൊക്കെ പരത്തുമ്പോൾ ഇതുപോലെ അരിപ്പൊടി ഇട്ട് പരത്തി നോക്കൊണ്ടു നല്ല സുഖമായിട്ട് നമുക്ക് പരത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഇതാ ചപ്പാത്തി ഓരോന്നോരോന്നായിട്ട് പരത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതിനിടെ അടിയിൽ എന്തിനാ ഈ ചാക്ക് വിരിച്ചിട്ടുള്ളത് എന്ന് വിചാരിക്കുന്നുണ്ടാകും. പത്തിരിൻ്റെ പൊടി കാര്യങ്ങൾ, ചപ്പാത്തി പൊടി കാര്യങ്ങളൊന്നും കൗണ്ടർ ടോപ്പിൽ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി അതിലുള്ള വേസ്റ്റ് പൊടി കാര്യങ്ങളും എന്തെങ്കിലും കുറച്ച് ഒക്കെ ഉണ്ടാവുമല്ലോ, അത് ആ കൗണ്ടർ ടോപ്പിലാവുന്നതിന് പകരം നമുക്ക് ആ ചാക്കത്തെ പൊടി കൊണ്ടുപോയി പുറത്ത് കൊണ്ടുപോയി കളഞ്ഞാൽ മതി. എന്താ പറയുക, കൗണ്ടർ ടോപ്പിൽ തുടച്ച് വൃത്തിയാക്കാൻ അധികമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലൊരു ചാക്ക് അതിനായിട്ട് വെച്ചതാണ് കേട്ടോ. അത് വേറെയുള്ള കാര്യങ്ങൾക്കൊന്നും യൂസ് ചെയ്യാറില്ല. നമ്മൾ അരിയൊക്കെ കൊണ്ടുവരുമ്പോൾ കിട്ടുന്ന പുതിയ ചാക്കൊക്കെ ഉണ്ടല്ലോ, അത് എടുത്താൽ മതി കേട്ടോ. നല്ല യൂസ്ഫുള്ളാണ്. പിന്നെ ഞാൻ പത്തിരി ചപ്പാത്തി പരത്താൻ എടുക്കുന്നത് PVC pipe ഉണ്ടല്ലോ, ആ ഒരു കുഴലാണ്. എനിക്കത് വെച്ച് പരത്തിയിട്ട് ശീലമുള്ളൂ കേട്ടോ. ആദ്യം മുതൽക്കേ നമ്മളെ ഉമ്മമാരും ഇവിടെ ഉമ്മാൻ്റെ ഉമ്മമാരും അങ്ങനെയൊക്കെ എല്ലാവരും വല്യമ്മമാരൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ ഈ ഒരു പത്തിരി അതുപോലെ ചപ്പാത്തി എന്താണെങ്കിലും പത്തിരിക്കുഴൽ ഇങ്ങനെ PVC പൈപ്പാണ് കേട്ടോ എടുക്കാറ് പരത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ നമുക്കത് ശീലമായി പോയതാണ്. ഇനിയിപ്പോൾ അതാ ചപ്പാത്തി അവിടെ ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനിടയിൽ ഞാൻ ഉപ്പേരിക്കൊക്കെ വേണ്ടിയിട്ടുള്ളത് പച്ചക്കായ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഭാഷയിൽ പറഞ്ഞ വായക്ക. അപ്പോൾ വായക്കൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുക്കുകയാണ്, വായക്കപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ കറി വെക്കാൻ വിചാരിച്ചിട്ട് വെണ്ടയ്ക്കയും തക്കാളിയൊക്കെ എടുത്ത് കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് എനിക്ക് ഓർമ്മ വന്നത് കായപ്പേരിയല്ലേ, അപ്പോൾ പിന്നെ കറി വേണ്ട, ഇവാക്ക് സ്കൂളുണ്ട്, അപ്പോൾ പിന്നെ ആരുമില്ല, ഞാനും അയാനും കുട്ടി ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അപ്പോൾ പിന്നെ കറി വെറുതെ വെക്കണ്ടെന്ന് വിചാരിച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കായപ്പേരിയാണെന്നുണ്ടെങ്കിൽ പിന്നെ അത് കൂട്ടി കുഴച്ചിട്ട് ചോറ് കഴിക്കാനാണ് കേട്ടോ ഇഷ്ടം. പിന്നെ എന്തായാലും ചപ്പാത്തിക്കും കറി ഉണ്ടാക്കുന്നുണ്ട്, അപ്പോൾ അതിലെന്തായാലും ബാക്കി എന്തെങ്കിലും ഉണ്ടാകും. അപ്പോൾ അതും ഒക്കെ അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. നമ്മൾ ഒരുപാട് വെച്ച് അത് പിന്നെ കൊണ്ടുപോയി കളഞ്ഞ് അതുകൊണ്ടൊരു കാര്യമല്ലല്ലോ. ഉള്ളത് ഒക്കെ മാക്സിമം നമ്മൾ കഴിക്കണത് ഉണ്ടാക്കിയാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഒരുപാട് സാധനങ്ങളൊന്നും ഉണ്ടാക്കാത്തത്. കഴിക്കുന്ന സാധനങ്ങൾ മാത്രമേ ഉണ്ടാക്കാറുള്ളൂ, ഒരുപാട് വെച്ച് അധികം ആക്കാറില്ല. അപ്പോൾ ഇതാ നമ്മൾ തലേ ദിവസം ചിക്കൻ വരട്ടിയത് ഉണ്ടാക്കിയതിൻ്റെ ചിക്കനൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പക്ഷേ അതിൻ്റെ മസാല കുറച്ചുണ്ടായിരുന്നു, ഗ്രേവി കുറച്ചുണ്ടായിരുന്നു അതിൽ. അപ്പോൾ അതിലേക്ക് ഞാൻ എന്ത് ചെയ്തു, കുറച്ച് തേങ്ങയും അതുപോലെ തന്നെ ജീരകവും പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇത്ര ഇട്ടുങ്ങാണ്ട് നല്ല ഫൈൻ പേസ്റ്റായിട്ട് വെള്ളം ഒഴിച്ചിങ്ങാണ്ട് അരച്ചെടുത്തിട്ട് ഈ ഗ്രേവി ഉണ്ടല്ലോ കുറച്ച് തന്നെ കേട്ടോ, പക്ഷെ എന്നാലും ജസ്റ്റ് ഒരു സ്മെല്ലിന് അത്രയും മതി എന്ന് പറഞ്ഞില്ലേ, ആ ഒരു ചട്ടിയിലോട്ട് ഞാൻ തേങ്ങ അരച്ചത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള കറിക്ക് വേണ്ടത് മിക്സിയുടെ ജാറ് ചുഴറ്റിങ്ങാണ്ട് അതും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു തേങ്ങ അരച്ചിട്ടുള്ള ഈ ഒരു റെസിപ്പി ഉണ്ടല്ലോ, അത് നല്ല അടിപൊളിയായിട്ട് മീൻകറി വെക്കാനും മുട്ടക്കറി വെക്കാനും ഒക്കെ പറ്റും കേട്ടോ. അതിൻ്റെ അങ്ങനെയുള്ളതിൻ്റെ റെസിപ്പി വീഡിയോ വേണമെന്നുള്ളവർ താഴെ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. പിന്നെ ദാ ഉപ്പേരി ഞാനിവിടെ റെഡിയാക്കി വേവിക്കാൻ വെച്ചത് തിളച്ച് റെഡിയായി സെറ്റായി കൊണ്ടിരിക്കുന്നുണ്ട്.
പിന്നെ ഇന്നത്തതിൽ കുക്കിംഗ് തന്നെ ഉള്ളൂ കേട്ടോ. ക്ലീനിങ് ഒന്നും ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. ഞാൻ പറഞ്ഞില്ല എനിക്കങ്ങ് അധികം വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇനിയിപ്പോൾ അതാ ആ ഒരു തേങ്ങ അരച്ച കറി നമ്മളൊന്ന് താളിച്ചെടുക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചട്ടി വെച്ച് കൊടുത്തിട്ട് അതിൽ എണ്ണയും ചെറിയുള്ളിയും കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തൂമിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു കാര്യം പറയാൻ മറന്നു പോയിട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്ത് തരണേ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. കഴിഞ്ഞ വീഡിയോക്ക് നമുക്ക് ഒരുപാട് കമൻറ്റ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് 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 thank you. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. കമൻറ്റ് ചെയ്യുന്നത് കാണുമ്പോൾ, ലൈക്ക് ചെയ്യുന്നതൊക്കെ കാണുമ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വേണം. അപ്പോൾ അങ്ങനെ ദാ ഉപ്പേരിക്ക് വേണ്ടിയിട്ട് ഞാൻ ചെറിയുള്ളിയും അതുപോലെ കറിവേപ്പില ഇട്ടുങ്ങാണ്ട് തൂമിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഉപ്പേരിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ കായുപ്പേരിയൊക്കെ വെക്കുമ്പോഴല്ലോ കുറച്ചധികം തന്നെ എണ്ണ എടുക്കണം കേട്ടോ. നല്ല വെളിച്ചെണ്ണയിലൊക്കെ തൂമിക്കുകയാണെങ്കിൽ ഒന്നുകൂടിയും ടേസ്റ്റാണ്. കുറച്ചധികം എണ്ണ എടുക്കണം എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കായുപ്പേരിയൊക്കെ വെക്കുമ്പോൾ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡ്രൈ ആയി പോകും. വെള്ളം ഊറ്റിയിട്ടല്ലേ നമ്മൾ വെക്കുക, അപ്പോൾ ഡ്രൈ ആയി പോകും. അപ്പോൾ ഇങ്ങനെ കുറച്ചധികം എണ്ണയും ഉള്ളിയൊക്കെ വെച്ച് തൂമിച്ചെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ആ ഒരു ഡ്രൈനെസ് ഉണ്ടാവില്ല, നല്ലൊരു എണ്ണമയത്തോടു കൂടി നല്ല ടേസ്റ്റ് ഉണ്ടാകും കഴിക്കാൻ, എപ്പോൾ കഴിക്കുകയാണെങ്കിലും. പിന്നെ അതാ ഉപ്പേരിയും ചോറും അതിനിടയിൽ ഞാൻ ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ആയപ്പോൾ പിന്നെ മക്കൾസ് എണീച്ചിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കൽ അങ്ങോട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ചപ്പാത്തിയും കറിയൊക്കെ കൂട്ടി എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ അതുവരെ ഉണ്ടായിരുന്ന പാത്രങ്ങളൊക്കെ ഞാൻ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതാ എന്താ പറയുക, ഗ്യാസും കുക്കിങ് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ മീൻ വരുമ്പോൾ മീൻ കൂടെ വാങ്ങിച്ച് വെക്കണം. വാങ്ങിച്ച് പൊരിക്കാനുള്ളതുള്ളൂ. മീൻ വരാൻ കുറച്ച് ടൈം കഴിയും കേട്ടോ. ഒരു 10:30 11 മണിയൊക്കെ ആവും. അപ്പോഴാണ് മീൻ വരിക. അപ്പോൾ അതുവരേക്കും പിന്നെ നമുക്ക് കുക്കിങ്ങോ കാര്യങ്ങളോ ഒന്നും ഇനിയിപ്പോൾ ഇല്ല. അപ്പോൾ ഗ്യാസും കൗണ്ടർ ടോപ്പും ഒക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഇടുകയാണ് കേട്ടോ. എന്നാൽ പിന്നെ നമുക്ക് മക്കൾസ് പോകുന്നതിന് മുമ്പ് തന്നെ അത്യാവശ്യം കിച്ചണത്തെ പണികളൊക്കെ ഒരുക്കിങ്ങാണ്ട് പിന്നെ അവർ പോയി കഴിഞ്ഞാൽ നമുക്ക് ക്ലീനിങ് നമുക്ക് നിന്നാൽ മതി കേട്ടോ. അടിക്കാനും തുടക്കാനും അലക്കാനും മുറ്റടിക്കാനൊക്കെ നിന്നാൽ മതി. അതിന് ഏകദേശം ഒരു 2-2.5 മണിക്കൂറൊക്കെ ഇനിയിപ്പോൾ നല്ല സ്ലോ ആയിട്ട് പണിയെടുക്കുന്നവർക്ക് വേണമെങ്കിൽ ഒരു 3 മണിക്കൂറൊക്കെ പിടിച്ച് കഴിഞ്ഞാലും എന്തായാലും ഒരു 12:30 ഒക്കെ ആകുമ്പോഴേക്കും നമ്മുടെ എല്ലാ പണികളും തീർത്തുങ്ങാണ്ട് നമുക്ക് കുളിച്ച് കയറാൻ പറ്റും കേട്ടോ. അപ്പോൾ കിച്ചണത്തെ ഞാൻ പറഞ്ഞല്ലോ, കിച്ചണത്തെ ഇനിയിപ്പോൾ മീൻ കിട്ടിയാൽ മീനിൻ്റെ പണിയും കൂടിയേ ഉള്ളൂ. ബാക്കിയുള്ള പണികളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്.
Good morning.
അപ്പോൾ ദാ ഞാൻ രണ്ടുപേരെയും കൂടെ വിളിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഞാൻ ലൈറ്റ് ഇട്ട സമയത്ത് അയാനെക്കുട്ടി പെട്ടെന്ന് കണ്ണീച്ചിങ്ങാണ്ട് എന്നെ നോക്കുകയാണ് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ ഇവ എണീക്കുമ്പോഴുള്ള അവസ്ഥ ഞാൻ കാണിച്ചു തരാം.
ഇവാ, ഇവാന, ഇവാന,
ഇതാണ് ആളുടെ സ്ഥിരം പരിപാടി കേട്ടോ. എന്നും പറയും ആൾ നേരത്തെ വിളിക്കണേ നേരത്തെ വിളിക്കണേ എന്നുള്ളത്. പക്ഷേ നേരത്തെ വിളിച്ചു കഴിഞ്ഞാലും വൈകി 8:30-ക്ക് വിളിച്ചാൽ ഇതാണ് അവസ്ഥ. അപ്പോൾ പിന്നെ അങ്ങനത്തെ ആളെ നേരത്തെ വിളിച്ചാൽ എന്തായിരിക്കും അവസ്ഥ? അപ്പോൾ എന്തായാലും ആളവിടുന്ന് എണീച്ച് വന്നെങ്ങാണ്ട് പോയി കുളിക്കാനും കാര്യങ്ങൾക്കൊക്കെ നിന്നിട്ടുണ്ട്. രാവിലത്തെ കുളി ആൾ പാസ്സാക്കും കേട്ടോ. ബ്രഷ് ചെയ്യാനും അങ്ങനെയുള്ളതിനൊക്കെ നിന്നിട്ടുണ്ട്. അപ്പോഴേക്കും ഞാൻ അവളുടെ ലഞ്ച് ബോക്സൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാണ്. വായക്കൊപ്പേരിയും അതുപോലെ കറുകത്തുണ്ടല്ലോ നമ്മുടെ പപ്പായ, അതിൻ്റെ അച്ചാറുമാണ് കേട്ടോ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നത്. സ്നാക്സ് ആയിട്ട് ഇന്ന് ബിസ്ക്കറ്റാണ് കൊടുത്തു വിട്ടിട്ടുള്ളത്, അതുകൊണ്ടാണ് അത് കാണിക്കാതിരുന്നത്. പിന്നെ അതാ മീനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. മീനൊക്കെ ഞാൻ നന്നാക്കി മസാലയൊക്കെ തേച്ച് അത് ഇതാ പൊരിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതും കൂടെ പൊരിക്കൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എൻ്റെ അലക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ, തിരുമ്പലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ കുളിക്കാൻ തന്നെ ഉള്ളൂ. അപ്പോൾ മീൻ പൊരിക്കലും കൂടി കഴിഞ്ഞിട്ട് പിന്നെ കുളിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ കുളിക്കുന്നതിന് മുമ്പേ അയാനക്കുട്ടിക്ക് ഫുഡൊക്കെ കൊടുത്ത് ഓളെ കുളിപ്പിച്ച് സെറ്റാക്കി ഒരു ഭാഗത്ത് കളിക്കാനുള്ളത് എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുത്തിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബുക്കോ പെന്നൊക്കെ കൊടുത്തിട്ടാണ് പിന്നെ ഞാൻ കുളിക്കാൻ പോവാറ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ആൾ ഒന്നിനും സമ്മതിക്കൂല. കുളിക്കാൻ കയറുമ്പോഴൊക്കെ ഭയങ്കര കരച്ചിലും കാര്യങ്ങളൊക്കെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ടായിരിക്കും. അപ്പോൾ ആളുടെ വിശപ്പും കാര്യങ്ങളൊക്കെയാണ് മാറ്റി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കുളിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ആൾക്ക് വലിയ കച്ചറയൊന്നും ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ മീനൊക്കെ പൊരിച്ച് അവൾക്ക് ഫുഡൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇന്നത്തെ എൻ്റെ ഫുഡ് കഴിക്കലും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതിലേക്കും thank you.